നമ്മളുടെ സ്കൂളിൽ അധ്യാപകരുണ്ടായിരുന്നു. നമുക്ക് വഴിതെറ്റുമ്പോൾ, നമ്മൾ ലക്ഷ്യബോധത്തിൽ നിന്നകലുമ്പോൾ നമ്മളെ ശാസിക്കുന്ന, നമ്മളെ വഴക്കു പറയുന്ന, നല്ല ചൂട് തല്ല് തരുന്ന, പിന്നെ സ്നേഹിക്കുന്ന, ലാളിക്കുന്ന ഒരു കുടുംബത്തെ പോലെ കാണുന്ന അധ്യാപകർ. എന്നാൽ ഈ ഒരു സ്നേഹത്തെയും സ്വാതന്ത്ര്യത്തെയും ഒക്കെ മുന്നോട്ട് അധ്യാപക വിദ്യാർത്ഥി ബന്ധം മുന്നോട്ട് പോകുമ്പോൾ ചില സമയത്ത് ചില ആളുകൾ അതിന് മറ്റൊരു നിർവചനം കൊണ്ടുവന്നു. അധ്യാപകർ കുട്ടികളെ തല്ലാൻ പാടില്ല, ഇനി വടി പുറത്ത് മതി, നമുക്കിങ്ങനെ വാക്കുകൊണ്ടും ഒക്കെ സാഹിത്യമൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ നന്നാക്കി ഉപദേശിച്ച് നേരെയാക്കാമെന്നൊക്കെ പറഞ്ഞുള്ള സന്ദേഹങ്ങളുമായി പോകുന്നു. അതിനുശേഷം നമ്മൾ കാലത്തെ കണ്ടു, ആളുകൾ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധം കുട്ടികൾ മുന്നോട്ട് പോകുന്നു, വടി ക്ലാസ്സുകളുടെ പുറത്താകുന്നു. ഇങ്ങനൊരു കാലത്തേക്ക് നമ്മൾ പോകുന്ന ഈ ഘട്ടത്തിലാണ് നമ്മൾ ലഹരിയുടെയും മറ്റ് പൈശാചിക പ്രതിസന്ധികൾ നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ വർദ്ധിക്കുന്നതും അങ്ങനെ ഒരു തലമുറ തന്നെ ആ നിഷ്കളങ്കതയിൽ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടത്. ഇതിനിടയിലാണ് കേരളത്തിലെ ഹൈക്കോടതിയുടെ ഒരു നിർദ്ദേശം വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും അധ്യാപകർ വീണ്ടും ശാസിക്കാനും ശിക്ഷിക്കാനുമൊക്കെയുള്ള ആ സ്വാതന്ത്ര്യം അത് എടുക്കണമെന്ന രീതിയിൽ അല്ലെങ്കിൽ എടുക്കുന്നതിൽ തെറ്റില്ല എന്ന ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം വന്നത്. നമുക്ക് ഈ ചൂരൽ കാലം തിരിച്ചു കൊണ്ടുവരണമോ? ചൂരൽ കാലത്തിനപ്പുറത്തേക്ക് മക്കളെ ശിക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ അധ്യാപകർക്ക് കൊടുക്കേണ്ടത് അതൊരു സാമൂഹിക ഉത്തരവാദിത്തമല്ലേ? നമ്മുടെ നാട് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള സാമൂഹിക പ്രതിസന്ധികളിൽ പോകുമ്പോൾ അധ്യാപകർക്ക് വലിയ പങ്കില്ലേ? ആ പ്രതിസന്ധികളെയൊക്കെ ഒന്ന് തടുക്കാൻ, ഒന്ന് ശാസിക്കാൻ, നമ്മുടെ മക്കളെ കൂടുതൽ ചേർത്ത് പിടിക്കാൻ. ഈ വിഷയമാണ് the fire room ഇന്ന് ചർച്ച ചെയ്യുന്നത്. എൻ്റെ പേര് നിതിൻ ജോസ്, എൻ്റെ കൂടെയുള്ളത് ശ്രീ ആന്റണി സച്ചിൻ. അദ്ദേഹം സാമൂഹിക നിരീക്ഷകൻ, വിവിധ വിഷയങ്ങളിൽ സ്വതന്ത്രമായ നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തി. ശ്രീ റോണി അഗസ്റ്റിൻ, അദ്ദേഹം തൃശ്ശൂർ അതിരൂപത കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഭാരവാഹി, ഒപ്പം ഈ വിഷയങ്ങളിലെല്ലാം സജീവമായി ഇടപെടുന്ന പ്രതിഭ. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, പ്രിയപ്പെട്ട അതിഥികൾക്ക് shekinah ഫയർ റൂമിലേക്ക് സ്വാഗതം. ശ്രീ സച്ചിൻ, നമ്മൾ ഈ സ്കൂളുകളെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മുടെയൊക്കെ ഓർമ്മയിൽ അധ്യാപകർ, അതൊരു പ്രത്യേക ഒരു കാര്യമാണ്, അധ്യാപകരുടെ ഒരു ശിക്ഷണമൊക്കെ. എന്നാൽ അധ്യാപകർ ശിക്ഷിച്ചത് കൊണ്ടാണോ നമ്മുടെ മക്കൾ നന്നായി പോയത് എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അധ്യാപകരുടെ ശിക്ഷ ഓവറായിരുന്നോ എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ചാക്കോ മാഷ് എന്നൊക്കെ പറഞ്ഞ സ്ഫടികം സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു അധ്യാപകനുണ്ട് അല്ലേ? അദ്ദേഹം മക്കളെയും വളർത്തുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. ഒപ്പം സ്കൂളിൽ എങ്ങനെയായിരുന്നു, school അധ്യാപകരിലെ എല്ലാം അല്ലെങ്കിൽ school വിദ്യാർത്ഥികളെല്ലാം പേടി സ്വപ്നമാണ് ഈ ചാക്കോ മാഷുമാർ. അപ്പോൾ ചാക്കോ മാഷുമാർ നമ്മൾക്ക് ഈ നാട്ടിൽ വേണോ എന്ന ചോദ്യത്തിന് വേണ്ട എന്ന് തന്നെ ഒറ്റ വാക്കിൽ നമുക്ക് പറയാം പറയാൻ സാധിക്കും. പക്ഷേ അതിനിടയിൽ നമ്മുടെ കുട്ടികളെയൊക്കെ അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തെയൊക്കെ ഒത്തിരി വളർത്തിയെടുത്തതും അത് തെറ്റ് തിരുത്തിയൊക്കെ പോകുന്ന, ശാസിച്ചും സ്നേഹിച്ചുമൊക്കെ നമ്മൾ ബിൽഡ് ചെയ്ത ഒരു കാര്യമാണ് നമ്മളുടെ ഈ വാല്യൂ സിസ്റ്റം എന്ന് പറയുന്നത്. ആ വാല്യൂ സിസ്റ്റത്തെ നയിക്കുന്നതിൽ അധ്യാപകർക്ക് വലിയ പങ്കുണ്ട്. ഞാനിപ്പോഴും കരുതുന്നു, എൻ്റെ അമ്മ അധ്യാപികയാണ്, കഴിഞ്ഞ അത്രയും കാലമായി അധ്യാപിക, റിട്ടയർ ആയ ഒരാളാണ്. ഞാൻ മനസ്സിലാക്കുന്നു, എത്രയൊക്കെ തല്ലിയെന്ന് പറഞ്ഞാലും ഈ മക്കൾ, വിദ്യാർത്ഥികളായ മക്കൾ തിരിച്ച് റിട്ടയർമെൻറ്റിന് ശേഷമൊക്കെ വരുമ്പോഴും തല്ലിയ ഓർമ്മകൾ സ്നേഹത്തോടെ ഓർത്തു വെക്കുമെങ്കിലും അവരൊക്കെ പറയുന്നു അവരുടെയൊക്കെ ലൈഫ് ഈ നിലയിലാകാൻ സാധിച്ചത് അന്ന് നൽകിയ ശിക്ഷണങ്ങളും സ്നേഹവും ചില ചൂരൽ തല്ലുകളുമൊക്കെയാണെന്ന് പറയുന്നു. അപ്പോൾ ഈ വിഷയത്തെ നമ്മൾ എങ്ങനെയാണ് നിരീക്ഷിക്കേണ്ടത്? പ്രത്യേകിച്ച് ഈ കോടതി വളരെ സുപ്രധാനമായൊരു വിധി. ആ വിധിയുടെ പശ്ചാത്തലം ഇങ്ങനെയാണ്. ആറാം ക്ലാസ്സിലുകാരന് ഒരുത്തൻ കൊടുത്ത കേസാണ് അധ്യാപകൻ ശിക്ഷിച്ചു എന്ന് പറഞ്ഞ്, തല്ലി എന്ന് പറഞ്ഞ്, വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞ് കേസുമായി ആറാം ക്ലാസ്സിലെ രക്ഷകർത്താവ് പോകുന്നു. അപ്പോൾ ഈ രക്ഷകർത്താക്കളുടെ മൈൻഡ് സെറ്റ് മറ്റൊരു വിഷയം. രണ്ട്, നമ്മുടെ നാട്ടിലെ ശിശു സംരക്ഷണ നിയമങ്ങൾ മറ്റൊരു വശം. മൂന്ന്, നമ്മുടെ ഒരു സാമൂഹിക സംവിധാനം ഇതിനെടുക്കുന്ന ചില പ്രജുഡിസുകൾ, അല്ലെങ്കിൽ ഒരു സാമൂഹിക ജാഗ്രത എന്നൊക്കെ വേണമെങ്കിൽ അതിനെ വിളിക്കാം. ഇതിൻ്റെ എല്ലാം നടുവിൽ എങ്ങനെയാണ് ഇതിനെ നമ്മൾ നോക്കി കണ്ടത്?
ആദ്യമായി ഞാൻ നോക്കുമ്പോൾ ഞാൻ വീട്ടിലെ കുട്ടികളെ തല്ലാറുണ്ടോ എന്നുള്ളതാണ് ആദ്യം ഞാൻ ചിന്തിക്കേണ്ട കാര്യം. തീർച്ചയായിട്ടും അവർ എന്തെങ്കിലും കാര്യമായ കുരുത്തക്കേടുകൾ കാണിച്ച് എന്ന് തോന്നിയാൽ നമ്മളൊന്ന് ഒരു ചെറിയൊരു അടിയൊക്കെ കൊടുത്ത് മറുവശത്ത് നമ്മൾ അവരെ ചേർത്ത് പിടിക്കുകയും വേണം. സ്നേഹത്തിലൂടെ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട ഒരു ഒരു വാത്സല്യം അതൊരു കൊടുക്കേണ്ടത് വേണം. ഈ ഒരു കർക്കശ സ്വഭാവക്കാരനായ ഒരു പിതാവോ മാതാവോ മാത്രം ആയിക്കൂടാ, അതിൻ്റെ അടുത്ത് വാത്സല്യം കൊടുത്തും കൂടി വളർത്തണം. അപ്പം രണ്ട് വശമുണ്ടേ, ആ രണ്ടിൻ്റെ ഒരു ബാലൻസ് നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വശത്ത് നമ്മൾ ഇച്ചിരി ഒരു അടിയും ഒക്കെ കൊടുക്കുകയും മറുവശത്ത് വാത്സല്യത്തോടുകൂടെ അവരോടൊപ്പം ഒരു നല്ലൊരു സുഹൃത്തിനെ പോലെ മാതാപിതാക്കളാകുകയും കൂടി ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ കാര്യം, അപ്പം എന്തിനാണ് ഈ അടിക്കുന്നതെന്നുള്ളത് കുട്ടിക്ക് മനസ്സിലാകണം. പലപ്പോഴും കൊച്ചിനെ എന്തിനാ എന്നെ ത എന്നുള്ളൊരു മനസ്സിലാകാതെ പോകുന്നതും ഒരു പ്രശ്നമായിട്ട് തോന്നാറുണ്ട്. പിന്നെ നമ്മൾ ഒത്തിരി ചിലപ്പോൾ അടിയേക്കാളേറെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ചിലപ്പോൾ സാധ്യത നമ്മൾ എന്തെങ്കിലും ഇൻസൾട്ട് ചെയ്യുന്ന വാക്കുകൾ ആ ദേഷ്യത്തിലൂടെ പറയുകയും കൂടി ചെയ്യുന്നുണ്ട് ആ സമയത്ത്. ഇത് കുറച്ചുകൂടി ഗൗരവമായി വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു മുപ്പതോ നാൽപ്പതോ കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ ഒരു അധ്യാപകൻ അടിക്കുകയും അതുപോലെ തന്നെ കളിയാക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കൂടുതൽ ഇൻസൾട്ടേഷൻ, ഒരു ഇൻസൾട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെടുന്ന ഒരു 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 സാഹചര്യം ഉണ്ടാകുന്നുണ്ട്.
സാഹചര്യം ഉണ്ടല്ലേ?
അതായിരിക്കാം ചിലപ്പോൾ കൂടുതൽ. ഇപ്പം ഞാൻ പറയണത് ഇതൊരു മാനസികമായി ആ കുട്ടിയിലുണ്ടാകുന്ന ഒരു ഇതുണ്ട്, മുറിവ് എന്നുള്ളതാണ്. അത് അതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ എന്തെങ്കിലും ഒരു കുറവ് കണ്ടിട്ട്. ഇപ്പം നമ്മളറിയാലോ, പണ്ട് കാലത്ത് ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് ഉണ്ടായിരുന്നതാണ്, നമ്മുടെ കൾച്ചറിൽ ഉണ്ടായിരുന്നതാണ്.
അതെ, നമ്മുടെ സമൂഹം വളർന്നനുസരിച്ച് ഇപ്പോൾ ടീച്ചറിനോട് പറയും, ടീച്ചർ എന്നെ ബോഡി ഷെയിം ചെയ്യരുതെന്ന് പറയും.
അതെ,
പണ്ട് നമ്മൾ തടിയ, എടാ കറമ്പ എന്നൊക്കെ
എന്ന് വിളിക്കും, അങ്ങനെയൊക്കെ വിളിച്ചിരുന്നത്.
അങ്ങനെയൊക്കെയാണ് വിളിച്ചിരുന്നത്.
വിളിക്കുമായിരുന്നു, നമ്മളൊക്കെ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളിപ്പോൾ അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല.
അതെ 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 അതെ
സമൂഹം വളർന്നു, ബോധ്യങ്ങൾ വളർന്നു, അങ്ങനെ നീർക്കോലി അല്ലേ, എലുമ്പൻ, തടിയ എന്നൊക്കെ പറഞ്ഞുള്ള കാലം.
അതെ. ഇപ്പൊ അങ്ങനെ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു എല്ലാം ബോഡി ഷേമിങ്ങും വളരെ ക്രൂരമായിട്ട് അടിക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇപ്പം എനിക്ക് അടി കിട്ടിയിട്ട് കാലൊക്കെ പൊട്ടിയിട്ടുണ്ട് ഞാനത്.
ഉം. ഉം.
പക്ഷെ അതുപോലത്തെ കുരുത്തക്കേടൊക്കെ കാണിച്ചുകൊണ്ടാണ് നമുക്കത് കിട്ടുന്നത്.
ഉം. ആ.
പക്ഷേ അപ്പം ഞാനത് അതൊരു കാലഘട്ടത്തിൽ എല്ലാവർക്കും കോമണായി എല്ലാവരുടെയിലും പ്രഹരി ചെയ്തുകൊണ്ടിരുന്ന അതേ അധ്യാപകർ ചെയ്തുകൊണ്ടിരുന്ന കാര്യം. പക്ഷെ ഇന്ന് ഇത്തിരി വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുറെ കൂടി മനുഷ്യൻ ഇപ്പൊ ഒരു വ്യക്തിയെക്കുറിച്ച്, വ്യക്തിയുടെ ഒരു അവകാശങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടമാണേ. അപ്പൊ ആ കാലഘട്ടത്തിൽ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അവകാശത്തെക്കുറിച്ചൊക്കെ കൂടുതൽ ബോധവാന്മാരായി കൊണ്ടിരിക്കുന്നതിനാൽ ഈ പറയുന്ന കുട്ടിക്കും അതിൻ്റെതായിട്ടുള്ള, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എൻ്റെ കൊച്ചിനെ എന്തിനാ തല്ലിയെന്നും പറഞ്ഞ് പാരൻസ് ചിലപ്പോൾ ചോദിക്കാൻ വരുന്നതിൻ്റെയൊക്കെ ഒരു ഇതിന് ഞാൻ വീട്ടിൽ തല്ലുന്നില്ല, അതാണ് വള ഞാൻ വീട്ടിൽ തല്ലുന്നില്ല.
യെസ് യെസ് കാരണം യെസ് യെസ് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
ആ വീട്ടിൽ തല്ലാത്ത കൊച്ചിനെ ആരാണ് മറ്റ് അധ്യാപകർ തല്ലാനായിട്ട് ആര് അധികാരം കൊടുത്തു?
എന്തിനാണ് അധ്യാപകർ തല്ലിയത്?
മനസ്സിലല്ലേ? ഇങ്ങനെ
പണ്ടാണെങ്കിൽ പഴയ തലമുറയിൽ അങ്ങനെ ചോദ്യം ഉണ്ടാകില്ല, വീട്ടിൽ തല്ലുമായിരുന്നല്ലേ?
കാര്യം വീട്ടിൽ തല്ലുമായിരുന്നു, നമ്മൾ വീട്ടിൽ തല്ലുമായിരുന്നു.
Right right
അപ്പം ഞാനിപ്പോൾ എൻ്റെ കൊച്ചിനെ സ്കൂളിൽ തല്ലിയാലും എനിക്ക് അത്രയും പ്രശ്നമില്ല, കാരണം ഞാൻ വീട്ടിൽ തല്ലാറുണ്ട് അങ്ങനെ ഉള്ള സന്ദർഭങ്ങളിൽ. അപ്പൊ അത് മനസ്സിലുണ്ട്. ഇപ്പൊ വീട്ടില് പാരൻസ് എങ്ങനെയാണ് കൊച്ചിനോട് ഡീൽ ചെയ്യുന്നത് അതേ ഒരു എക്സ്പെക്ടേഷൻ ചിലപ്പോൾ സ്കൂളിലും അങ്ങനെ തന്നെ ഡീൽ ചെയ്യണമെന്നുമായിരിക്കും പാരൻസിന്റെ എക്സ്പെക്ടേഷൻ. അതിന് വിരുദ്ധമായി ഏതെങ്കിലും അധ്യാപകരോ സ്കൂളോ ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ അമർഷം വന്ന് പ്രകടിപ്പിക്കുകയും അധ്യാപകർക്കെതിരെ അല്ലെങ്കിൽ സ്കൂളിനെതിരെയൊക്കെ കംപ്ലൈന്റ് ഒക്കെ പോകുന്നതൊക്കെ അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓക്കെ റൈറ്റ്.
അതായിരിക്കും അതിന്റെ സാഹചര്യം.
അപ്പൊ അധ്യാപകര് പഠിപ്പിക്കണം കുട്ടികളെ. അധ്യാപകരുടെ ജോലി എന്ന് പറയുന്നത് എന്താണ്? ഞാൻ കരുതുന്നു അധ്യാപകരുടെ ജോലി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പൂർണ്ണമായ ഒരു സമഗ്രമായ വ്യക്തിത്വ വികസനം കൂടി അവരുടെ ജോലിയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ അതാണ് അവരുടെ മിഷൻ ഞാൻ കാണുന്നു. കാരണം നമുക്കിപ്പം പ്രത്യേകിച്ച് എ ഐ ടെക്നോളജിയുടെ ഒക്കെ കാലത്ത്, അല്ലെങ്കിൽ ഇത്രയും യൂട്യൂബ് ചാനലുകളൊക്കെ ഉള്ള ഒരു കാലത്ത് ഈ സ്കൂളിലെ അധ്യാപികയ്ക്ക് അധ്യാപകന് പരിമിതി ഒത്തിരിയുണ്ട്. കാരണം കുട്ടി അവരെക്കാൾ നോളേജോടുകൂടിയായിരിക്കും നെറ്റിൽ റെഫർ ചെയ്ത് ചാറ്റ് ജി പി ടിയോട് ചോദിച്ച് ജമിനായോട് ചോദിച്ച് കാര്യങ്ങളുമായി സ്കൂളിലെത്തുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ റോൾ എവിടെയാണ്? തീർച്ചയായിട്ടും ഞാൻ കരുതുന്നു, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, നല്ല മനുഷ്യരാകാൻ വേണ്ടിയുള്ള, ഞാൻ പഠിപ്പിച്ച Erumeli saint Thomas school head master Shri Baby Sebastian sir എപ്പോഴും അസംബ്ലി പറയുന്നൊരു കാര്യമുണ്ട്, എടോ നിന്നെയൊക്കെ നല്ല മനുഷ്യരാക്കാൻ വേണ്ടിയാണ് ഞാൻ ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പം അപ്പം അത് വലിയൊരു ഒരപ്പൻ്റെ റോളല്ലേ അത് അത് ഒരു വലിയ റോളാണ്.
തീർച്ചയായിട്ടും
അപ്പം ശരിക്കും നമ്മളെയൊക്കെ നല്ല മനുഷ്യരാക്കി മാറ്റുന്നത് ഈ school എന്ന ഒരു പ്രോസസ്സിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ നമ്മളുടെ അധ്യാപകരുടെ നോട്ടം, അവരുടെ കരുതൽ, അവരുടെ സ്നേഹം, അവരുടെ കാർക്കശ്യം, അവരുടെ വഴക്കു പറയൽ, ഇതൊക്കെ നമ്മുടെ ലൈഫിനെ പല രീതിയിൽ, ഇപ്പം സച്ചിൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ ചില അധ്യാപകരുടെ ചില വാക്കുകൾ തളർത്തിയ കുട്ടികളും ഉണ്ടാകാം. അഡ്മിറ്റ് that അഡ്മിറ്റ് that അത് ഉറപ്പായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും അല്ല ഉണ്ടായിട്ടുണ്ട് അത് തീർച്ചയായിട്ടും.
അധ്യാപകരുടെ ശാഠ്യം കൊണ്ട് പുറകോട്ട് പോയവരും ഒക്കെ ഉണ്ടാകാം. എന്നിരുന്നാലും ഇവരുടെ ഈ റോൾ തീർച്ചയായിട്ടും ഒരു മനുഷ്യരെ രൂപപ്പെടുത്തിയെടുക്കുന്ന റോളാണ്. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, ഈ രൂപപ്പെടുത്തിയെടുക്കുന്ന റോൾ ഇവർക്കുണ്ട് എന്ന് പറയുമ്പോഴും ഇവർക്ക് തല്ലാനുള്ള പരിമിതി ചട്ടം ഒക്കെ ആരോ നിശ്ചയിച്ചു. ഇപ്പം നമ്മൾ അങ്ങ് ഒരിക്കൽ പറഞ്ഞതുപോലെ ഇപ്പം കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി ഒരു അധ്യാപകനെ ആക്രോശിക്കുകയാണ്, എടോ തന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പം ഗുരുശിഷ്യ ബന്ധത്തിൻ്റെയൊക്കെ തലം എങ്ങനെയാണ് പോകുന്നത് എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷെ ആ അധ്യാപകൻ വളരെ സൗമ്യമായി എന്നോട് സംസാരിച്ചു. പക്ഷെ അദ്ദേഹം ചെയ്തൊരു കാര്യം, അദ്ദേഹം അതിൻ്റെ വീഡിയോ എടുത്ത് അത് പോലീസിനെ കാണിച്ചു, അത് ലീക്കായി എല്ലായിടത്തേക്കും വന്നു. അന്ന് അതിനുശേഷം അന്ന് അധ്യാപകനെതിരെയാണ് സോഷ്യൽ മീഡിയ ചിന്തകന്മാർ, ബുദ്ധിജീവികൾ വാളെടുത്തു. അദ്ദേഹം നമ്മുടെ കുട്ടിയുടെ മനസ്സിനെ അങ്ങ് തകർത്ത് കളഞ്ഞു. ഇത് ചെയ്യാൻ പാടുണ്ടോ, അധ്യാപകനാണോ താങ്കൾ, അത് ദൃശ്യമാക്കിയത് എന്തിനാണ് എന്നതാണ്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിനെതിരെ പോസ്റ്റ് ഇട്ടു, അധ്യാപകനെതിരെ. എന്നിട്ട് അദ്ദേഹത്തിനെതിരെ എന്തോ ആക്ഷൻ എടുത്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്, രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഫെയർവെൽ പാർട്ടിക്കിടയിൽ tuition സെന്ററിൽ കൊലപാതകം നമ്മൾ കാണുന്നത്.
Farewell farewell tuition centre
ഇതൊക്കെ വേറൊരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു, വേറൊരു ഡയമെൻഷനിലേക്ക് നമ്മുടെ കാര്യങ്ങൾ പോകുന്നൊരു സാഹചര്യം നമുക്ക് നിലവിലുണ്ട് എന്ന് പറയുകയാണ്. ഈ ഒരു അവസ്ഥയിൽ ഒറ്റ വാദം ചോദിച്ചാൽ അധ്യാപകർക്ക് അധ്യാപകർ തല്ലിയത് കൊണ്ട് അല്ലെങ്കിൽ അധ്യാപകർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തത് കൊണ്ട് ശിക്ഷിക്കാൻ, അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കുക എന്ന് പറയുന്നത് രക്ഷിക്കാനും കൂടിയാണ് ചില ഘട്ടത്തിൽ. പക്ഷേ ശിക്ഷയുടെ അതിർവരമ്പുകളൊക്കെ നിശ്ചയിക്കണമെന്ന അഭിപ്രായത്തിൽ എനിക്ക് രണ്ടാമതൊരു അഭിപ്രായമില്ല. പല കാർക്കശ്യങ്ങളും കാലഹരണപ്പെട്ടതാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ഈ ഒരു കാര്യത്തിൽ അധ്യാപകർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്താൽ നമ്മൾ ഈ നാടിപ്പോൾ നേരിടുന്ന ചില പ്രതിസന്ധികളുണ്ടല്ലോ, അതിനെയൊക്കെ ഏതെങ്കിലും രീതിയിൽ കുറയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് സിസ്റ്റമാറ്റിക്കലി പറയാൻ പറ്റുമോ? കേവലം ഒരു ഭംഗിവാക്കിനപ്പുറത്ത്. ആ സച്ചിനിലേക്ക് ആ ചോദ്യം രണ്ടാം ഘട്ടം വരും. റൈറ്റ്,
തീർച്ചയായിട്ടും പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് പ്രധാന ഘടകമെന്നുള്ള രീതിയിൽ പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വ വികസനം, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് നടക്കുന്നതിൽ പ്രധാന ഘടകം അവൻ്റെ സ്കൂളാണ്. വീടുണ്ട്, സ്കൂളുണ്ട്. മറ്റൊരു കാര്യം മാതാപിതാ ഗുരു ദൈവം, അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പം മാതാപിതാക്കളെ ശിക്ഷിച്ച് വളർത്തുന്നു, അല്ലെങ്കിൽ മാതാപിതാക്കളെ ബഹുമാനിച്ചും അവർ പറയുന്ന കാര്യങ്ങളും പഠിക്കുന്നു. സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരു കുട്ടിയുടെ പതിനഞ്ച് വയസ്സ് പതിനേഴ് വയസ്സ് വരെയും അവൻ സ്കൂളിലാണ്. പിന്നെയാണ് college തലത്തിലേക്ക്, കോളേജിലേക്ക് പോട്ടെ, അത് അവിടെ നിൽക്കട്ടെ. സ്കൂൾ തലത്തിലാണല്ലോ അവൻ്റെ ഫോർമേഷൻ്റെ പ്രധാന ഘടകങ്ങളെല്ലാം കിടക്കുന്നത്. ഈ സ്കൂൾ ലൈഫിൽ ഇപ്പം നേരത്തെ സച്ചിൻ പറഞ്ഞു ശിക്ഷിക്കുന്നു, ഓക്കെ, ഞാനതിനോട് യോജിക്കുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ശിക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ രണ്ടാമത്തെ കുട്ടി, അവൻ ക്ലാസ്സിൽ വേറെ കുട്ടിയുമായിട്ട് തന്നെ സ്ഥിരം ഇത് വരുന്നപ്പം ഞാൻ ക്ലാസ് ടീച്ചറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ടീച്ചറെ എന്ത് ഏ ടീച്ചറെ എന്തെങ്കിലും ഇഷ്യൂ എൻ്റെ കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ ടീച്ചർ ധൈര്യമായി അവനെ അടിച്ചോളൂ, തല്ലിക്കോളൂ, ശിക്ഷിച്ചോളൂ.
രണ്ടടി കൊടുക്കണം, രണ്ടടി കൊടുക്കണം, തല്ലിക്കോ,
അത് പറഞ്ഞിട്ട് നാളെ ടീച്ചറിൻ്റെ മുൻപിൽ ഞാനോ എൻ്റെ വൈഫോ വരില്ല, ആ ഗ്യാരണ്ടി ഞാൻ ടീച്ചറിന് തരാം.
വരില്ല. ഓ ഗ്രേറ്റ് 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 ഗ്രേറ്റ്.
എന്ന് എന്ന് പറഞ്ഞ് അപ്പം അപ്പോഴും ആ ടീച്ചറിന് പേടിയാ, അയ്യോ അതില്ല കേട്ടോ, അത് നമുക്കിവിടെ പാടില്ല എന്നാണ്. എന്നെ കാരണം ടീച്ചറിന് പേടിയാണ്.
അങ്ങനെ ടീച്ചർ പറഞ്ഞു.
ഇപ്പം ഞാനിത് പറഞ്ഞു,
അതിൻ്റെ അർത്ഥം അങ്ങനെ ഒരു സാഹചര്യം സ്കൂളിലുണ്ട് അല്ലേ?
സ്കൂളിലുണ്ട് teachers ഇപ്പം പേടിക്കുന്നുണ്ട്
ഭയത്തിലാണ് അധ്യാപകർ.
ആയിരിക്കാം, ഞാൻ അത്രയും അങ്ങനത്തെ ഒരു അനുഭവം
പേടിക്കുന്നുണ്ട്
റൈറ്റ്.
teachers ഇപ്പോൾ പേടിക്കുന്നുണ്ട് ആ ഒരു വിഷയം.
ഉണ്ടായിട്ടില്ല.
ഇനി മറ്റേ ഞാൻ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം, ഒത്തിരി സൂയിസൈഡ് നാടിൽ നടക്കുന്നില്ലേ? എന്തെങ്കിലും ഒരു ചെറിയ വിഷയം വരുമ്പോൾ കുട്ടികൾ പോയി സൂയിസൈഡ് ചെയ്യുന്നു. എന്താ കാരണം? അവർക്ക് ആ മെൻ്റൽ സ്ട്രെങ്ത് ഇല്ല. ക്ലാസ്സിൽ നമ്മളെ ഒരു ടീച്ചർ വിളിച്ച് അടിച്ചു, അല്ലെ ബെഞ്ചുമേ കയറ്റി നിർത്തി, അല്ലെ ക്ലാസ്സിന് പുറത്ത് നിർത്തി, ഇത്തരം പ്രതിസന്ധികളെ നമ്മൾ തരണം ചെയ്ത് തരണം ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ ഒരു മെൻ്റൽ സ്ട്രെങ്ത് കിട്ടും. നമ്മൾ ആ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യുമെന്ന് പഠിക്കും. എക്സാമിന് മാർക്ക് കുറഞ്ഞു, ഉടനെ ചിലപ്പം ടീച്ചർ അവിടെ പരസ്യം നിന്ന് നമ്മളെ കളിയാക്കും. നമുക്ക് ആ മറ്റേ പണ്ട് ആൻസർ ഷീറ്റ് തരുന്നൊരു പരിപാടിയുണ്ട്, കലാപരിപാടി, റോണി അഗസ്റ്റിൻ വിളിക്കും, ആ എന്നെ പിന്നെ മാർക്ക് പറഞ്ഞിട്ടാണ് പിന്നെ ബാക്കി ടീച്ചറുടെ വക ഒരു കളിയാക്കലുണ്ടാവും.
അതെ, വിറക്കുന്ന കൈ കൊണ്ട് നമ്മൾ മേടിച്ചത്. അമ്പതിൽ ജയിച്ചിട്ടില്ല. ആ ആ
ചിലപ്പോൾ അത് മറ്റു കുട്ടികളുടെ മുമ്പിൽ നമുക്ക് ഇൻസൾട്ടിങ് ആയിരിക്കാം, പക്ഷേ അത് അടുത്ത തവണ കൂടുതൽ മാർക്ക് നേടാം. ഇതിനൊക്കെ ഇപ്പോഴത്തെ കുറേയധികം സാമൂഹിക നിരീക്ഷകർ ഇതിൻ്റെ നാലരട്ടി ഡയമെൻഷൻ കൊണ്ടൊക്കെ വരുമായിരിക്കാം, അതിനൊന്നും ഞാൻ യോജിക്കുന്നില്ല.
റൈറ്റ്. യെസ്.
അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ ആ കുട്ടിയിൽ കൃത്യമായൊരു ഫോർമേഷൻ വരും. ഇനി ഇപ്പോൾ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്തല്ലേ ലഹരി, അതുപോലെ തന്നെ ലൈംഗിക അരാജകത്വം, ഈ സ്കൂളുകളിലെ പ്രണയം. പണ്ട് പ്രണയമൊക്കെ ഉണ്ട്, പക്ഷേ പ്രണയക്കെണികൾ.
പ്രണയക്കെണികൾ.
അപ്പം ഇതൊക്കെ ആരാണ് സ്കൂളിൽ രാവിലെ നമ്മളൊരു കുട്ടിയെ നമ്മൾ ഏഴേ മുക്കാലിനോ എട്ട് മണിക്കോ ഏഴ് മണിക്കോ school വണ്ടിയിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരുന്നോടം വരെ ആരാണ് ഇത് മോണിറ്റർ ചെയ്യുന്നത്?
യെസ്.
school അതോറിറ്റീസാണ്. അപ്പോൾ അവർക്ക് അതിനുള്ള റൈറ്റ് ഉണ്ടാവണം. ആ കുട്ടി ഒരു ഇമ്മോറലായിട്ടുള്ള ഒരു രീതിയിലേക്ക് വരികയോ ആ കുട്ടിക്ക് മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസോ മറ്റ് ഫ്രണ്ട്ഷിപ്പോ തെറ്റായ കൂട്ടുകെട്ടുകളോ പുറത്തുനിന്നോ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കാനും അത് വാൺ ചെയ്യാനുമുള്ള പവർ ആ ടീച്ചേഴ്സിന് ഇല്ല എങ്കിൽ എന്തുണ്ടാവും? ഇപ്പോൾ സമൂഹത്തിൽ സംഭവിക്കുന്നത് എന്താണ്?
റൈറ്റ്.
ടീച്ചർമാർ അവരവരുടെ സിലബസ് എടുക്കുക, മറ്റു കാര്യങ്ങളിലൊന്നും ഇടപെടില്ല, ഇടപെടാൻ പറ്റില്ല. ഇടപെട്ട അധ്യാപകരൊക്കെ കോടതി കയറി ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പൊ റിട്ടയർ ചെയ്തിട്ടും കോടതിയിൽ കയറി ഇറങ്ങി നടക്കുന്ന അധ്യാപകരുടെ കഥകളറിയാം.
ഓഫ്.
കാരണം നല്ല രീതിയിൽ ആ കുട്ടി, ഈ അധ്യാപകൻ എന്തിനാണ് ശിക്ഷിക്കുന്നത്? അധ്യാപകൻ്റെ ഏതെങ്കിലും ഒരു കാര്യത്തിനാണോ? അല്ല.
അല്ല,
പിന്നെ കുറച്ച് വളരെ നൂറ് ശതമാനം അധ്യാപകരിൽ ഒരു പത്ത് ശതമാനത്തിലുണ്ടാവും.
പത്ത് ശതമാനം. യെസ്, ഞാൻ യോജിക്കുന്നു അതിനോട്.
ആ പത്ത് ശതമാനത്തിൻ്റെ തെറ്റുകൾക്ക് വേണ്ടി നൂറ് ശതമാനം ബാക്കി തൊണ്ണൂറ് ടീച്ചേഴ്സിനെയും മോറൽ നല്ല രീതിയിൽ കൃത്യമായി കൊണ്ടുപോകുന്ന ടീച്ചേഴ്സിനെ കൺട്രോൾ ചെയ്യുമ്പോൾ ഒരു ജനറേഷനെ ഈ ലഹരിയുടെ വിപത്ത്, മറ്റു വിപത്തുകൾ ഇപ്പൊ സൊസൈറ്റി ചർച്ച ചെയ്യുന്നില്ലേ, എത്രയോ ഇഷ്യൂസ് വരുന്നു. ഇതിൻ്റെയൊക്കെ കാരണം ഒരു ബേസ് ഇവിടെയാണ്, മറ്റൊരു ബേസ് കുടുംബത്തിൽ നിന്നുമാണ്. എന്നെ പഠിപ്പിച്ച teachers ഉണ്ട്. എനിക്ക് നല്ല, നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ ചൂരലിൻ്റെ കഷ, ഇത് ഒരു ജോസഫ് സാറുണ്ടായിരുന്നു. ആളിങ്ങനെ പുറകിൽ ചൂരൽ വെച്ചിട്ട് വരാന്തയിൽ കൂടി ഇങ്ങനെ നടക്കുള്ളൂ. നടക്കുമ്പോൾ ആളിങ്ങനെ നടക്കുമ്പോൾ ആളുടെ കണ്ണിങ്ങനെ ഓട്ടം കണ്ട് ജനലിനകത്തൂടി ഓരോ കുട്ടിയിലേക്കാണ്. ആ ഒരു ക്ലാസ് സൈലൻ്റായി ഞങ്ങൾക്കറിയാം സാർ അതിൽ വരുന്നുണ്ട്.
സാർ വരുന്നുണ്ടെന്ന്. യെസ്.
സാറിൻ്റെ അടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ അടി കിട്ടിയെന്ന് കരുതി എനിക്കിപ്പോൾ ആ സാറിനോട് ദേഷ്യമൊന്നുമില്ല. സാർ മരിച്ചുപോയി.
ഇടയ്ക്ക് പോയി കാണാൻ പോയിരുന്നു. മറ്റ് ടീച്ചേഴ്സുണ്ട്, നമ്മളെ പഠിപ്പിച്ച teachers. ഇവരൊക്കെ നമ്മളെ ശാസിക്കുകയും ചെയ്തിരുന്നു, ചേർത്ത് നിർത്തുകയും ചെയ്തിരുന്നു, നമ്മളെ വളർത്താനും അവർ ഒരുമിച്ചുണ്ടായിരുന്നു.
റൈറ്റ്
അപ്പോൾ ആ രീതിയിലൊരു അധ്യാപക ശിഷ്യ ബന്ധം ഇല്ല എങ്കിൽ അതിന് നമ്മൾ നിയമത്തിൻ്റെ രീതിയിലും കോടതിയുടെ ഇടപെടലുകളും കേസുകളും ഒക്കെ ആയിപ്പോയി അധ്യാപകർക്ക് അതിൻ്റെ ആവശ്യമില്ല.
റൈറ്റ് ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു താല്പര്യക്കുറവ് അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടാവും.
അവരാ സിലബസ് ഉപയോഗിച്ച് മുന്നോട്ട് പോകും.
ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ടു, അത് ഒത്തിരി വൈറലാണ് പലയിടത്തും. ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, അദ്ദേഹം കളക്ടർ എന്നൊക്കെ I A S എന്നൊക്കെയാണ് ആ വീഡിയോയിൽ ക്യാപ്ഷൻ കണ്ടത്. I A S ആകണമെന്നില്ല, ഞാൻ ഒരു ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു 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 പ്രായമുള്ള ഒരാൾ, ഒരു ഓഫീസർ, ഒപ്പം അദ്ദേഹത്തിന് രണ്ട് സഹപാഠികൾ ടീച്ചറിനെ കാണാൻ വരികയാണ്. അപ്പോൾ പ്രായമുള്ളൊരു ഒരു അമ്മച്ചി ടീച്ചർ, എന്നിട്ട് ആ ടീച്ചറിനെ ഒരു വടിയായിട്ടാണ് ഈ കുഞ്ഞ് കാണാൻ വരുന്നത്.
ഉം. ഉം, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതെ,
കുഞ്ഞെന്ന് പറയുന്നത് ഈ ആള്, ഈ ഉദ്യോഗസ്ഥൻ പഴയ.
പഴയ അടി കിട്ടാൻ.
അപ്പൊ എനിക്കൊരു അടി തരാൻ പറഞ്ഞിട്ട് അടി എന്നിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കുന്ന സിസ്റ്റം. എനിക്കൊന്ന് ഒരു അടുത്ത കാലത്ത് കണ്ട സോഷ്യൽ മീഡിയ കണ്ട ഏറ്റവും ഹൃദ്യമായ ഒരു ചിത്രമാണ് അതൊരു. ഒരു കാലം അതിനെ അങ്ങനെയാണ് വായിച്ചെടുക്കുന്നത്. പക്ഷെ ആ കാലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കാലത്തിനനുസരിച്ച് മാറണമെന്ന്, അതുപോലെ നിലനിൽക്കണമെന്നൊരു ശാഠ്യം നമുക്ക് വേണ്ട. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ നേരിടുന്നൊരു പ്രശ്നം അധ്യാപകരുടെ കാര്യത്തിൽ മാത്രമല്ല, നമുക്കൊരു സാമൂഹിക ജാഗ്രത എന്ന് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. നമ്മളതിനെ ഇന്ന കാലത്ത് അതിനെ മോറൽ പോലീസിങ് എന്ന കാര്യം വിളിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു സ്കൂളിൽ മാത്രമല്ല, നമ്മുടെ അയൽവക്കത്ത് നമ്മുടെ മക്കൾ എവിടെ പോകുന്നു. ഇപ്പം നമ്മൾ ചിലപ്പം ഓ ഇവനെ ഇവനെ നമ്മൾ ഇവിടെ കണ്ടല്ലോ, ഈ സിനിമാ തിയേറ്ററിൽ കണ്ടല്ലോ. ഞാനതിനെ ഒരു സാമൂഹ്യ അതൊരു സാമൂഹിക ജാഗ്രതയായിരുന്നു അല്ലേ? ആ അയൽവക്കത്തെ വീട്ടിലെ കൊച്ചും എൻ്റെ വീട്ടിലെ കൊച്ചാണ്, അത് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്താണ്? ഒരു പക്ഷേ അവരുടെ ഒരു പരദൂഷണത്തിന് വിഷയമാകാം പത്ത് ശതമാനം. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ മക്കളെ പോലെ ഇതിനെ കാണുന്നത് കൊണ്ട് അവൻ എന്താ തിയേറ്ററിൽ പോകുന്നു, അല്ലെങ്കിൽ ഇന്നൊരു സ്ഥലത്ത് ഒരു ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റിൽ അവനെ കണ്ടു എന്ന് വിളിച്ചു പറയുന്നു. എന്നാൽ ഇന്ന് അങ്ങനെ വിളിച്ചു പറയുന്നൊരു സംവിധാനം ഉണ്ടോ? ഉണ്ടാകാം. പക്ഷേ അങ്ങനെ ഒരു കാര്യത്തെ നമ്മൾ എന്താ ഇനി വിളിക്കുക? ഇതിനെ നമ്മൾ മോറൽ പോലീസിങ് അല്ലെങ്കിൽ സദാചാര പോലീസിങ് എന്നായിരിക്കും വിളിക്കുക. ഇതുപോലെ തന്നെയല്ലേ സ്കൂളിൽ ഇപ്പോൾ ഈ പ്രണയക്കെണികൾ എത്രയോ വലുതായി നമ്മുടെ സ്കൂളുകളിൽ വരുന്നു. പണ്ടൊക്കെ ആ വിഷയങ്ങളൊക്കെ അധ്യാപകർക്ക് എഴുതി ഇടപെടാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പല വിഷയങ്ങളും സോൾവ് ചെയ്യാൻ അധ്യാപകർ ഇടപെടും. പക്ഷെ ഇന്ന് അത് ഇടപെടുന്നത് അത് സ്വകാര്യതാ ലംഘനം, വാക്കുകളുടെയൊക്കെ ടേം മാറി വയലേഷൻ ഓഫ് പ്രൈവസി ആയി മാറുന്നു. വയലേഷൻ ഓഫ് പേഴ്സണൽ സ്പേസ് എന്നെ നഷ്ടപ്പെടുന്ന അധ്യാപികയ്ക്ക് എന്താണ് ഇതിന് കാരണം? മൂന്ന്, ഇതിനെ ഒരു മോറൽ പോലീസിംഗ് ആയിട്ട് കാണുന്നു. നാല്, എൻ്റെ ഇൻറ്റഗ്രിറ്റിയെ ചോദ്യം ചെയ്യുന്നതായിട്ട് മാറുന്നു. എൻ്റെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്നു. അങ്ങ് അഞ്ച് തലത്തിൽ ഇതിനെ കാണുകയാണ്. അപ്പം ഇത് മൊത്തത്തിൽ നമ്മളുടെ കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു മാറ്റം കൂടി, അധ്യാപകരുടെ കാര്യത്തിൽ മാത്രമല്ല മൊത്തത്തിൽ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ഒരു മാറ്റത്തെ കൂടിയല്ലേ അത് കാണിക്കുക?
തീർച്ചയായിട്ടും. നമ്മൾ നേരത്തെ നമ്മളെപ്പോഴും പറയുന്നത് വിദ്യ ഈ പഠനം മാത്രം എന്നുള്ളൊരു ഫോക്കസിലാണ് സ്കൂളിനെ കാണുന്നത്. ക്യാരക്ടർ ഫോർമേഷൻ എന്നുള്ളൊരു മേഖലയും കൂടിയായിട്ട് വിദ്യാഭ്യാസത്തെ കാണേണ്ടതാണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി
ആ ക്യാരക്ടർ ഫോർമേഷനിലേക്ക് കൊടുക്കുന്നതിലേക്ക് അത് അത് ആ ഫോർമേഷൻ കൊടുക്കാനായിട്ട് അധ്യാപകരുടെ ഉത്തരവാദിത്തം അത് നമ്മൾ വിദ്യാഭ്യാസം, നമ്മൾ അറിവ് പറഞ്ഞു കൊടുക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് കുട്ടിയുടെ സ്വഭാവ രൂപീകരണം. ആ സ്വഭാവ രൂപീകരണത്തിൽ നമ്മൾ വടിയൊക്കെ ഉപയോഗിക്കുന്നത് ആ ഒരു കാര്യത്തിനാണ്, ഡിസിപ്ലിൻ കൊണ്ടുവരാനും എല്ലാത്തിനുമായിട്ടാണ് വടി പണ്ട് ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഞാൻ നമ്മൾ മുന്നോട്ട് പോകും തോറും, ഞാൻ വിചാരിക്കുന്നത് എങ്ങനെയാണ്, കാലം മുന്നോട്ട് സഞ്ചരിക്കും തോറും നമ്മൾക്ക് ഈ വടി ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ സമൂഹം വളർന്നു വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം. ഉം.
അത് അതിൻ്റെ ഒരു ട്രാൻസിഷൻ പീരീഡിലായിരുന്നു നമ്മൾ നിൽക്കുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ഈ ചർച്ച പോലും അതിൻ്റെ ഭാഗമാണ് വേണ്ടി വരുന്നത്.
വേണ്ടി വന്നത്. ഉം. ഉം.
അപ്പോൾ ഒരു പക്ഷേ നമുക്കൊരു പക്ഷേ കുറച്ചുകൂടി സൈക്കോളജിക്കലായിട്ട് കൊച്ചിൻ്റെയും ഒക്കെ സൈക്കോളജി പഠിച്ചുകൊണ്ട് കുറച്ചുകൂടി നല്ല രീതിയിൽ കുട്ടീനെ വടി ഉപയോഗിക്കാതെ മറ്റേ ഒരു മാർഗം കണ്ടുപിടിച്ചുകൊണ്ട് സൈക്കോളജിക്കലായിട്ട് തന്നെ വടി ഉപയോഗിക്കാതെ ഉള്ളൊരു മാർഗം, അതിലൂടെ ഞാൻ പറയുന്ന ആ ഒരു മെത്തഡോളജിയാണ് എനിക്ക് തോന്നുന്നത് ഭാവിയിൽ നമ്മുടെ ഇടയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉണ്ടാകാൻ സാധ്യത എന്നുള്ളത്.
ഉം. നമ്മളിതിനൊക്കെ കുഴപ്പം വെച്ചാൽ നമ്മളിതെല്ലാം കമ്പയർ ചെയ്യുന്നത് ഫിൻലൻഡിൽ ഇത് വടിയില്ലല്ലോ, അവിടെയാണല്ലോ ലോകത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം, ഫിന്നിഷ് എഡ്യൂക്കേഷൻ, സ്വീഡനിൽ വടിയില്ലല്ലോ, ഇതൊക്കെ ആയിട്ടാണ് നമ്മുടെ കേരളത്തെ അവർ കമ്പയർ ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും നമ്മൾ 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 കമ്പയർ ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മൾ കമ്പയർ തീർച്ചയായിട്ടും നമ്മളെപ്പോഴും നമ്മൾ ഏറ്റവും ഏറ്റവും പെർഫെക്റ്റ് ഒരു മോഡൽ വെച്ചിട്ടാണ് നമ്മളെല്ലാം കമ്പയർ ചെയ്യുന്നത് അല്ലേ?
റൈറ്റ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കമ്പയർ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഏത് ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞ ഫിൻലാൻഡിലും വടിയും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകാം അല്ലേ?
Yes yes yes.
കഴിഞ്ഞൊരു school കാലഘട്ടം തുടങ്ങിയ, school സിസ്റ്റം തുടങ്ങിയ ഒരു കാലഘട്ടത്തിലെ ആദ്യ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ വടി ഉപയോഗിച്ച ഒരു സമൂഹമായിരിക്കാം ഫിൻലാൻഡ്. പിന്നീട് അത് വേണ്ടെന്ന് വെച്ചതായിരിക്കാം. അപ്പൊ അത് എങ്ങനെയാണ് അവർ വേണ്ടെന്ന് വെച്ചത്, എങ്ങനെയാണ് കുട്ടികളെ കുറെ കൂടി ഈ പറഞ്ഞ ക്യാരക്ടർ ഫോർമേഷനിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ട് വടി ഇല്ലാതെ അവർക്ക് ചെയ്യാൻ സാധിച്ചത്, ആ കാര്യമാണ് നമ്മളും പഠിക്കേണ്ടത്, വിലയിരുത്തേണ്ടത്, നമ്മൾ പഠിക്കേണ്ടത് എങ്ങനെ അവർക്ക് സാധിച്ചു.
വിലയിരുത്തേണ്ടത്.
അപ്പം ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് കുട്ടിയുടെ സൈക്കോളജി മനസ്സിലാക്കിക്കൊണ്ട് ആ കുട്ടീനെ മറ്റൊരു മെത്തഡോളജിയിലൂടെ ഈ പറയുന്ന ഒരു സ്വഭാവ രൂപീകരണത്തിലേക്ക് അവർക്ക് നയിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടാകാം. മനസ്സിലായി എല്ലാ.
യെസ്,
അപ്പൊ ആ ഒരു കാര്യം നമ്മൾക്ക് നമ്മുടെ സമൂഹത്തിലും അല്ലെങ്കിൽ നമ്മുടെ school സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്, നമ്മുടെ school സിസ്റ്റത്തിന്റെ ഇന്നൊരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളും മാതാപിതാക്കന്മാരും ടു മച്ച് കരിയർ ഫോക്കസ്ഡ് ആണ്, ടു മച്ച് അക്കാഡമിക് ഫോക്കസ്ഡ് ആണ്.
ഓറിയന്റഡ് ആണ്.
അത് മാത്രമല്ല, സ്വഭാവം നഷ്ടപ്പെട്ടിട്ട് ഒത്തിരി അറിവുണ്ടായിട്ടും കാര്യമില്ലല്ലോ കുട്ടികൾക്ക്. അപ്പൊ സ്വഭാവ രൂപീകരണത്തിന്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
റൈറ്റ് റൈറ്റ്.
അതിനെ വടി ഇല്ലാതെ എങ്ങനെ നമുക്ക് സ്വഭാവ രൂപീകരണം കൊണ്ടുവരാൻ പറ്റും, ഡിസിപ്ലിൻ ഉള്ള ഒരു കുട്ടിയായിട്ട് എങ്ങനെ ഈ കൊച്ചിനെ മാറ്റാൻ പറ്റും?
പക്ഷേ അത് ഉണ്ടാകണം. പക്ഷേ അത് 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 ഉണ്ടാകേണ്ടത് ആ ട്രാൻസ്ഫോർമേഷൻ്റെ അറ്റത്താണ്. ഈ ഒരു സാഹചര്യം ഒന്നും സൃഷ്ടിക്കപ്പെടാതെ ഒരു സുപ്രഭാതത്തിൽ ഈ അധ്യാപിക വടിയെടുക്കുന്നത് തെറ്റാണ്, ശിക്ഷിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് ശരിയല്ല.
അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യമില്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാൻ തീർച്ചയായിട്ടും അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മളൊരു ട്രാൻസിഷൻ സ്റ്റേജിലാണ്.
റൈറ്റ്,
ഈ ഒരു പഴയ ഒരു കാലഘട്ടത്തിൽ നിന്നും നമ്മളൊരു പുതിയൊരു കാലഘട്ടത്തിലേക്ക് സഞ്ചരിച്ച് മാറ്റപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കൂടുതൽ നല്ല മാറ്റങ്ങൾ സംഭവിക്കും. അതിൻ്റെ ഒരു ചർച്ചയൊക്കെയാണ് നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിനകത്തിപ്പം ഫിൻലാൻഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ഒരു മാറ്റങ്ങൾ, ഇപ്പം വടിയില്ലാത്തൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം, നല്ല രീതിയിലുള്ളൊരു ജനറേഷൻ വളർത്തിയെടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു അധ്യാപകൻ്റെ മാത്രം അല്ലെങ്കിൽ ഒരു സ്കൂളിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്, ഒരു സൊസൈറ്റിയുടെ ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തമല്ല
കാരണം അങ്ങനെയുള്ള ഫിൻലാൻഡ് പോലെയുള്ള രാജ്യത്ത് വടിയില്ലാതിരിക്കണമെങ്കിൽ മറ്റ് നിയമങ്ങൾ, രാജ്യത്തെ നിയമങ്ങളും ആ കുട്ടി അനുസരിക്കുന്നുണ്ട്.
തീർച്ചയായും.
അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യരുത്, ഇത് പാടില്ല എന്നുള്ള ബോധ്യം ആ കുട്ടിക്കുണ്ട്. ഇവിടെ അത്തരമൊരു ബോധ്യം കൊടുക്കാൻ കുട്ടിക്ക് സംവിധാനങ്ങൾ നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ സംവിധാനങ്ങൾ പോരാ. അപ്പം ആ അപ്പം
മാത്രമല്ല നൂറ് കോടി രാജ്യം, അംഗസംഖ്യയുള്ള രാജ്യത്തെ
അല്ല, തീർച്ചയായിട്ടും നമ്മൾ മൊത്തത്തിൽ വരുന്ന
മാറ്റങ്ങളെ
അതിനകത്ത് താരതമ്യം ചെയ്യുക സാധ്യമല്ല.
മാറ്റത്തിലൂടെ കേട്ടോ സഭ.
റൈറ്റ്
ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇപ്പൊ റോണി പറയുന്നത് നമ്മളൊരു നമ്മളൊരു സിവിക് സെൻസ് കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്.
സൊസൈറ്റി ഒരുമിച്ച് നിൽക്കണം.
ഞാൻ പറയണ നമ്മുടെ നമ്മൾ സിവിക്സ് ആ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുന്നു എന്നല്ലാതെ ഈ സിവിക് സെൻസ് ഉണ്ടാക്കുന്ന ഒരു സംവിധാനം ഒന്നും ഈ കുട്ടികൾക്ക് ഈ ഒരു പാഠ്യ ഇതിൽ നിന്നൊന്നും കിട്ടുന്നില്ല.
റൈറ്റ് റൈറ്റ്
അപ്പൊ ഞാൻ പറയണ അത് ഒരു നല്ലൊരു പൗരനായിട്ട് വളരാനായിട്ടും, അപ്പൊ ഞാൻ പറയണ അത് ടോട്ടലി ഡിഫറെന്റ് ഒരു സിസ്റ്റം ആയിരുന്നു അവർ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഈ രീതിയിൽ കുട്ടികളെ അവരുടെ അവരുടെ പൗരന്മാരെയൊക്കെ രൂപീകരിച്ചെടുക്കാൻ സാധിക്കുന്നത്.
പിന്നെ ഇവിടെ നമുക്കിവിടെ ഒരു സെൽഫിഷ് ആറ്റിറ്റ്യൂഡ് മൊത്തത്തിലായിക്കഴിഞ്ഞു. എല്ലാ ന്യൂക്ലിയർ ഫാമിലികൾ അവരൊക്കെ സെൽഫിഷായി, എൻ്റെ മകൻ, എൻ്റെ കാര്യം, എൻ്റെ കുടുംബം, അവൻ മാത്രം.
അതെ. മാത്രമല്ല കുട്ടികളെ, എനിക്ക് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇപ്പം നിങ്ങൾ പങ്കുവച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എനിക്ക് തോന്നുന്നു, നമ്മുടെ കുട്ടികൾ കുട്ടികൾ കുടുംബത്തിൽ അംഗസംഖ്യ വരുന്നു, കുറയുന്നു.
ആ
കുട്ടികളുടെ ഇഷ്ടങ്ങൾ, കുട്ടികളാണ് വീട്ടിലെ ബോസ്, അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു.
യെസ്,
അവരുടെ വിഷമിക്കരുത്, അവരെ വിഷമിപ്പിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല പേരൻറ്റിങ് എന്ന് നമ്മൾ എങ്ങനെയോ അറിഞ്ഞു വന്നു.
തെറ്റിദ്ധാരണ.
അവർ കരയാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ മാതാപിതാക്കളുടെ കഴിവ് എന്ന് അവർ കണ്ടു. അവരാരെ കരയിക്കുന്നോ, അത് അത് കസിൻസ് ആയിക്കോട്ടെ അമ്മാവന്മാരായിക്കോട്ടെ, അവരെ നമ്മൾ ചോദ്യം ചെയ്ത് തുടങ്ങി. അതിനൊരു എക്സ്റ്റൻഷൻ ഓഫ് ആക്ടിവിറ്റിയാണ് നമ്മുടെ സ്കൂളിനെ നമ്മൾ പ്രതിക്കൂട്ടിലെത്തുന്നു. അത് കരയിച്ച അധ്യാപകനെ അധ്യാപകനെതിരെ നമ്മൾ കേസെടുക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, നമ്മളുടെ കാലക്രമങ്ങളിൽ, നമ്മുടെ കുടുംബ സംവിധാനങ്ങളിലുണ്ടാകുന്ന മാറ്റം കൂടിയാണ്. കഴിഞ്ഞ ദിവസം ദീപിക പത്രത്തിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ചിന്താ വിഷയത്തിൽ വന്ന ഒരു ചിന്ത ഇതായിരുന്നു. ഒരു അധ്യാപകൻ, ജോൺസൺ മാഷ് എന്ന അധ്യാപകൻ, അദ്ദേഹം കുട്ടികളെ തല്ലുമായിരുന്നു. പക്ഷേ കുട്ടികളെ തല്ലിയതിന് ശേഷം അദ്ദേഹം ആ ക്ലാസ്സിൽ നിശബ്ദനായി കുറേ നേരം പൊട്ടിക്കരയുമായിരുന്നു, എനിക്ക് ഈ കുട്ടിയെ കരയിക്കേണ്ടി വന്നല്ലോ എന്ന്. അങ്ങനെ തേങ്ങലോടെ ആ ക്ലാസ് മുറിയിൽ അധ്യാപകൻ ഇങ്ങനെ കുറ്റബോധത്തോടെ നോക്കി നിൽക്കുമ്പോൾ ആ കുട്ടികളും പിന്നീട് കരയുകയാണ്. കാരണം ആ കുട്ടികൾക്കും വിഷമം വന്നു, ഈ അധ്യാപകൻ നമ്മളെ കരയിച്ചതോർത്ത് കരഞ്ഞല്ലോ എന്ന്. അങ്ങനെ കുട്ടികളുടെ കണ്ണും നിറയുന്നു. അങ്ങനെ പിന്നീട് ആ ഒരു school അല്ലെങ്കിൽ ആ ക്ലാസ് റൂമൊക്കെ വളരെ മനോഹരമായ അച്ചടക്കത്തിലേക്ക് പോയി എന്നൊക്കെ പറയുന്ന ഒരു കഥ ഞാൻ വായിച്ചതോർക്കുകയാണ്. തീർച്ചയായിട്ടും ഈ അധ്യാപകർ, നമ്മുടെ നമ്മളെ വളർത്തിയ അധ്യാപകരൊക്കെ തല്ല് അല്ലെങ്കിൽ ചൂരൽ എടുത്തത് തീർച്ചയായിട്ടും അത് സ്നേഹത്തോടു കൂടി തന്നെയായിരുന്നു. എന്നാൽ അതിൽ ചെറിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാകും. ആ വീഴ്ചകൾക്ക് പരിഹാരം എന്ന നിലയിൽ ഇനി അധ്യാപകർ തല്ലരുത്, ഇനി അധ്യാപകർ ചൂരലെടുക്കരുത്, ശിക്ഷിക്കരുത് എന്നൊക്കെ പറയുന്ന ആ ബോധ്യത്തിന് കോടതി കൊടുത്ത കടിഞ്ഞാൺ അത് അഭിനന്ദിക്കപ്പെടേണ്ടതാണ്, അത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. നമുക്ക് മക്കളെ കൂടുതൽ സ്നേഹിക്കാം. അത് അധ്യാപകരുടെ മാത്രം ഉത്തരവാദിത്വമല്ല, നമ്മുടെ കുടുംബത്തിൽ തുടങ്ങണം ആ സ്നേഹം, ആ ലാളന. മക്കളെ കരയിക്കുന്നതല്ല, ജാഗ്രതയോടെ മക്കളെ വളർത്താനുള്ള സാമൂഹിക ഉത്തരവാദിത്വം കൂടി മാതാപിതാക്കളെ ഏറ്റെടുക്കുന്ന ഒരു കേരളത്തെയാണ്, ഒരു നാടിനെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. The fire room ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് ഒപ്പം അതിഥികൾക്ക് നന്ദി, നമസ്കാരം.